തലസ്ഥാന നഗരിയെ അക്ഷരാർത്ഥത്തിൽ ഇളക്കിമറിച്ച സംഭവം. മുഖ്യമന്ത്രി പിണറായി വിജയന് ലഭിച്ച ഒരു പരാതി അദ്ദേഹം ഡി ജി പിക്ക് കൈമാറുന്നു. പരാതിയിലെ കാര്യങ്ങൾ വായിച്ചറിഞ്ഞ ഡി ജി പി ഉടൻ തന്നെ ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ തന്നെ തയ്യാറാക്കി. ടീമിന്റെ തലവൻ ഡി സി പി മുഹമ്മദ് ആരിഫിന് പരാതി വായിച്ചു നോക്കിയപ്പോൾ തന്നെ അത് സെൻസേഷണലായ ഒരു പരാതിയാണെന്ന് മനസ്സിലായി. പരാതി വിശദമായി പഠിച്ച ശേഷം ഒരു സംഘം പോലീസുകാർ തിരുവനന്തപുരം കരമനയിലുള്ള ഉമാമന്ദിരം എന്നൊരു വീട്ടിലേക്ക് എത്തി. ഏകദേശം പതിനാറ് സെന്റ് സ്ഥലത്ത് നിറഞ്ഞു നിൽക്കുന്ന എട്ടുകെട്ടുള്ള പ്രേതാലയം പോലെയുള്ള ഒരു വീട്ടിലേക്കാണ് പോലീസ് സംഘം എത്തിയിരിക്കുന്നത്. ആ വീടിന്റെ വാതിൽ തുറന്ന് അകത്തേക്ക് കയറിയ പോലീസ് സംഘത്തിന് ഒരു ഭയം തോന്നി. ഏതാനും നാളുകൾക്ക് മുൻപ് വരെ ആ വീട്ടിൽ ആൾതാമസം ഉണ്ടായിരുന്നെങ്കിൽ പോലും വർഷങ്ങളോളമായി ആൾതാമസമില്ലാത്ത തരത്തിലായിരുന്നു ആ വീടിന്റെ പശ്ചാത്തലം. ഈ സമയത്തായിരുന്നു പുറത്തു കൂടി നിന്ന നാട്ടുകാരിൽ ഒരാൾ അകത്തേക്ക് കയറി വരുന്നത്. അനിൽ എന്ന പേരുള്ള ആ വ്യക്തിയായിരുന്നു മുഖ്യമന്ത്രിക്ക് യഥാർത്ഥത്തിൽ പരാതി നൽകിയത്. കരമന സ്റ്റേഷനിലും തുടർന്ന് ഉന്നത ഉദ്യോഗസ്ഥരെയും ഒക്കെ കണ്ട് പരാതി നൽകിയെങ്കിലും കാര്യമായ രീതിയിൽ അന്വേഷണം നടക്കാത്ത സാഹചര്യത്തിലായിരുന്നു അനിൽ പരാതിയുമായി മുഖ്യമന്ത്രിയെ സമീപിച്ചത്. പരാതിയെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ അനിൽ തന്നെ പോലീസിനോട് പറഞ്ഞു തുടങ്ങി. ആ വീട്ടിൽ താമസിച്ചിരുന്ന ജയ്മാധവൻ എന്ന വ്യക്തി വളരെ അസ്വാഭാവികമായ രീതിയിൽ ഏതാനും നാളുകൾക്ക് മുൻപാണ് മരണപ്പെട്ടത്. അതേക്കുറിച്ച് നാട്ടുകാർ അന്വേഷിച്ച സമയത്ത് അയാൾ കട്ടിലിൽ നിന്ന് വീണു മരണപ്പെട്ടു എന്നായിരുന്നു വീടിന്റെ സൂക്ഷിപ്പുകാരൻ കൂടിയായിരുന്ന രവീന്ദ്രൻ നായർ നാട്ടുകാരോട് പറഞ്ഞിരുന്നത്. ജയ്മാധവൻ മരിച്ച് ഏതാനും നാളുകൾക്ക് ശേഷം കാര്യസ്ഥനായ ആ വ്യക്തി തന്റെ സ്വന്തം വീട് പോലെ കരുതി ഓരോ കാര്യങ്ങൾ അവിടെ പ്രവർത്തിക്കുന്നത് കണ്ടതിൽ സംശയം തോന്നിയ പൊതുപ്രവർത്തകൻ കൂടിയായിരുന്ന അനിൽകുമാർ അതുകൊണ്ട് തന്നെയാണ് പോലീസിൽ പരാതി നൽകിയത്. അത് മാത്രവുമല്ല, ഓരോ വർഷവും ആ വീട്ടിലെ ഓരോ ആളുകൾ വീതം മരിക്കുന്നതും പതിവായിരുന്നു. ഇതിലൊക്കെ സംശയം തോന്നിയത് കൊണ്ടാണ് നാട്ടുകാർ പരാതിയുമായി മുൻപോട്ടിറങ്ങിയത്. ഗോപിനാഥൻ നായർ എന്ന വ്യക്തിയും അയാളുടെ ഭാര്യയും മൂന്ന് മക്കളും അവർക്ക് പുറമെ ഗോപിനാഥൻ നായരുടെ സഹോദരിമാരും അവരുടെ മക്കളുമൊക്കെ അടങ്ങിയ വലിയൊരു കൂട്ടുകുടുംബമായിരുന്നു അത്. ആ വീട്ടിലെ ആളുകൾ കൂടെ കൂടെ മരണപ്പെടുന്നത് പതിവായിരുന്നു. അങ്ങനെ ഒടുവിലത്തെ ആളായിരുന്നു ജയമാധവൻ. സംശയം തോന്നിയ നാട്ടുകാരുടെ നേതൃത്വത്തിൽ പൊതുപ്രവർത്തകനായ അനിൽകുമാർ കരമന സ്റ്റേഷനിൽ പരാതി കൊടുത്തതിന് ശേഷം കാര്യസ്ഥൻ രവീന്ദ്രൻ നായർ പിന്നീട് ആ വീട്ടിലേക്ക് അങ്ങനെ വരാറില്ലായിരുന്നു. അനിലിനോട് പോലീസ് സംഘം പരാതിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ വിശദമായി അന്വേഷിക്കുന്നതിനിടയിലായിരുന്നു ആ വീടിന്റെ കാര്യസ്ഥനായ രവീന്ദ്രൻ നായർ അങ്ങോട്ടേക്ക് എത്തിയത്. അതാണ് കാര്യസ്ഥനെന്ന് അനിൽകുമാർ പോലീസിനോട് പറഞ്ഞതോടുകൂടി രവീന്ദ്രൻ നായരെ അടുത്തേക്ക് വിളിച്ച് പോലീസുകാർ പല കാര്യങ്ങളും ചോദിച്ചു തുടങ്ങി. അവിടെ നിന്നായിരുന്നു സിനിമാ കഥകളെ പോലും വെല്ലുന്ന സംഭവങ്ങളുടെ ചുരുളഴിയുന്നത്. ജയമാധവന്റെ മരണം സംഭവിച്ച ദിവസം ഏകദേശം ഉച്ചയോടടുപ്പിച്ചായിരുന്നു കാര്യസ്ഥൻ വീട്ടിലേക്ക് എത്തിയത്. അയാൾ വീട്ടിലേക്കെത്തുന്ന സമയത്ത് തന്നെ വാതിൽ തുറന്നു കിടക്കുകയായിരുന്നു. ജയ്മാധവ എന്നുറക്കെ വിളിച്ചുകൊണ്ട് അകത്തേക്ക് കയറിയപ്പോൾ കട്ടിലിൽ നിന്നും താഴെ വീണ് അനക്കമില്ലാതെ കിടക്കുന്ന ജയ്മാധവനെയാണ് കാര്യസ്ഥൻ കണ്ടത്. ഉടൻ തന്നെ സഹായികളെ വിളിച്ചു വരുത്തി ഒരു ഓട്ടോറിക്ഷയിൽ ജയ്മാധവനെ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. മെഡിക്കൽ കോളേജിൽ രണ്ടു ദിവസം ഐ സിയുവിൽ കിടന്ന ശേഷം ജയ്മാധവൻ മരണപ്പെടുകയായിരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ശക്തമായി തല തറയിലിടിച്ച് രക്തം കട്ടപിടിച്ചതാണ് മരണകാരണമെന്നാണ് ഡോക്ടർമാർ വ്യക്തമാക്കിയിട്ടുള്ളതെന്നും കാര്യസ്ഥൻ പോലീസിന് മൊഴി നൽകി. ജയ്മാധവനെ അന്ന് ആശുപത്രിയിൽ കൊണ്ടുപോകാൻ സഹായത്തിനായി വിളിച്ച രണ്ട് വ്യക്തികളെക്കുറിച്ച് പോലീസ് സംഘം കാര്യസ്ഥനോട് തിരക്കിയറിഞ്ഞു. കരമനയിൽ തന്നെ താമസിക്കുന്ന സഹദേവനെന്നും സെന്തിലെന്നും പേരുള്ള രണ്ടുപേരായിരുന്നു അത്. ഉടൻ തന്നെ ആ രണ്ടുപേരെയും പോലീസ് സംഘം വിളിച്ചു വരുത്തുകയും ഡി സി പി അവരെ വിശദമായി തന്നെ ചോദ്യം ചെയ്യുകയും ചെയ്തു. സഹദേവനെയും സെന്തിലിനെയും ചോദ്യം ചെയ്തപ്പോൾ ചില സ്പെല്ലിംഗ് മിസ്റ്റേക്കുകൾ ഡി സി പിക്ക് തോന്നി. കാരണം കാര്യസ്ഥന്റെ മൊഴിയുമായി അവയൊന്നും യോജിക്കുന്നുണ്ടായിരുന്നില്ല. പക്ഷേ അവരുടെ സംസാരത്തിൽ നിന്നും ഒരു ഓട്ടോ ഡ്രൈവറായ സുമേഷ് എന്ന വ്യക്തിയെക്കുറിച്ചുള്ള ചില വിവരങ്ങൾ പോലീസിന് ലഭിച്ചു. ഉടൻ തന്നെ സുമേഷിനെ വിളിച്ചു വരുത്തി പോലീസ് ചോദ്യം ചെയ്യൽ ആരംഭിച്ചു. സുമേഷിനെ ചോദ്യം ചെയ്തപ്പോൾ അതുവരെ കേട്ട കഥകളിൽ നിന്നും തീർത്തും വ്യത്യസ്തമായ മറ്റൊരു കഥയാണ് സുമേഷ് പറഞ്ഞത്. പോലീസ് സംഘം ചോദ്യം ചെയ്യുന്ന സമയത്ത് പോലീസിനോട് പറയുന്നതിനായി ചില കാര്യങ്ങളൊക്കെ രവീന്ദ്രൻ നായർ എന്ന കാര്യസ്ഥൻ തന്നെ പഠിപ്പിച്ചു എന്നാണ് ഓട്ടോ ഡ്രൈവർ പോലീസിന് മൊഴി നൽകിയത്. സംഭവം നടന്ന ദിവസം കട്ടിലിൽ നിന്ന് വീണ് ബോധമില്ലാതെ കിടന്ന ജയ്മാധവനെ സുമേഷിന്റെ ഓട്ടോറിക്ഷയിലാണ് കൊണ്ടുപോയതെന്ന് പോലീസ് സംഘം എപ്പോൾ ചോദിച്ചാലും പറയണമെന്നായിരുന്നു കാര്യസ്ഥൻ അയാളെ പറഞ്ഞു പഠിപ്പിച്ചിരുന്നത്. പോലീസ് സംഘത്തോട് ഇത്തരത്തിൽ മൊഴി നൽകുകയാണെങ്കിൽ സുമേഷിന് അഞ്ചു ലക്ഷം രൂപ നൽകാമെന്നും കാര്യസ്ഥൻ അയാളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ മുതൽ പോലീസ് സംഘം കാര്യസ്ഥനെ സംശയിച്ചു തുടങ്ങി. അന്വേഷണത്തിന്റെ അടുത്ത ഘട്ടമെന്നോണം ജയ്മാധവന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വിശദമായി തന്നെ പോലീസ് ഒന്ന് പരിശോധിച്ചു. ശക്തമായി തലയിൽ ക്ഷതമേറ്റതിനെ തുടർന്നാണ് ജയ്മാധവൻ മരിച്ചിരിക്കുന്നത്. ഒന്നുകിൽ ജയ്മാധവന്റെ തലയിൽ ശക്തമായ എന്തോ ഒന്ന് പതിച്ചിട്ടുണ്ട്, അതല്ല എങ്കിൽ കട്ടിലിൽ നിന്ന് താഴെ വീണ സമയത്ത് അതിശക്തമായി തല തറയിലിടിച്ചിരിക്കുകയാണ്. അപ്പോഴാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ സൂചിപ്പിച്ചിരിക്കുന്ന മറ്റൊരു കാര്യത്തിലേക്ക് ഡി സി പിയുടെ ശ്രദ്ധപ്പെടുന്നത്. മരണസമയത്ത് ജയ്മാധവന്റെ മൂക്കിൽ ഒരു മുറിവുണ്ടായിട്ടുണ്ട്. സ്വാഭാവികമായും ഡി സി പിക്കും സംഘത്തിനും സംശയം വർദ്ധിക്കുകയാണ്. കാരണം ഒരാൾ കട്ടിലിൽ നിന്നും തറയിലേക്ക് ശക്തമായി തലയിടിച്ച് വീഴുന്ന സമയത്ത് അയാളുടെ തലയിൽ മുറിവുണ്ടാകാം. പക്ഷേ ഒരു കാരണവശാലും അതേസമയം മൂക്കിലും മുറിവുണ്ടാകാൻ സാധ്യത വളരെ കുറവാണെന്ന് പോലീസിന് വ്യക്തമായി. ഒരുപക്ഷെ അയാൾ കട്ടിലിൽ നിന്നും മൂക്കിടിച്ചാണ് തറയിലേക്ക് വീണതെങ്കിൽ തലയിലെങ്ങനെയാണ് അത്രയും വലിയൊരു ക്ഷതമുണ്ടായതെന്നായിരുന്നു പോലീസിന്റെ സംശയം. കാര്യസ്ഥന്റെ മൊഴി അനുസരിച്ച് അയാൾ വീട്ടിലേക്ക് വരുന്ന സമയത്ത് ജയ്മാധവൻ രക്തത്തിൽ കുളിച്ച് തറയിൽ കിടക്കുകയായിരുന്നു. അത് മാത്രവുമല്ല, അയാൾ ഛർദ്ദിച്ചിട്ടുമുണ്ടായിരുന്നു. ആ സാഹചര്യത്തിലായിരുന്നു സഹദേവനെയും സെന്തിലിനെയും കൂട്ടി ഒരു ഓട്ടോ സംഘടിപ്പിച്ച് ജയ്മാധവനെ അപ്പോൾ തന്നെ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയത്. ഈ സമയത്താണ് പോലീസിന് മറ്റൊരു സംശയം തോന്നിയത്. മരണത്തോട് മല്ലടിക്കുന്ന ഒരു വ്യക്തിയെ തൊട്ടടുത്തുള്ള ഒരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനേ ഏതൊരു വ്യക്തിയും ശ്രമിക്കൂ. ഇവിടെ ജയ്മാധവൻ മരണത്തോട് മല്ലടിച്ചു കിടക്കുന്ന സമയത്ത് ആ വീടിരിക്കുന്ന സ്ഥലത്ത് നിന്നും നടന്നു പോകാവുന്ന ദൂരം മാത്രമുള്ള പി ആർ എസ് ഹോസ്പിറ്റലിലേക്കോ അതിനപ്പുറത്തുള്ള തൈക്കാട് ഹോസ്പിറ്റലിലേക്കോ കൊണ്ടുപോകാതെ എന്തുകൊണ്ടാകാം മെഡിക്കൽ കോളേജിലേക്ക് തന്നെ കാര്യസ്ഥനും കൂട്ടരും കൊണ്ടുപോയതെന്ന് പോലീസിന് സംശയമായി. ജയ്മാധവന്റെ മരണത്തെക്കുറിച്ച് വിശദമായി തന്നെ പോലീസ് സംഘം അന്വേഷിക്കാൻ തുടങ്ങുന്ന സമയത്താണ് ആ വീട്ടിൽ അതിന് തൊട്ടു മുൻപ് നടന്ന ഒരു മരണത്തെക്കുറിച്ചുള്ള ചില വിവരങ്ങൾ പോലീസിന് ലഭിക്കുന്നത്. ജയ്മാധവന്റെ ഒരു ജ്യേഷ്ഠൻ ജയപ്രകാശ് എന്ന വ്യക്തി അസ്വാഭാവികമായ രീതിയിൽ മെഡിക്കൽ കോളേജിൽ വെച്ച് മരിക്കുകയായിരുന്നു. അദ്ദേഹത്തെയും കാര്യസ്ഥൻ ഇതേ രീതിയിൽ ഒരു ഓട്ടോയിലായിരുന്നു അന്ന് ആശുപത്രിയിൽ എത്തിച്ചത്. ജയപ്രകാശിന് പുറമെ അയാളുടെ മറ്റൊരു സഹോദരനും സഹോദരിയും അച്ഛനായ ഗോപിനാഥൻ നായരും അവരുടെ അമ്മയും അതിനു പുറമെ ഗോപിനാഥൻ നായരുടെ ഒരു സഹോദരനും ആ വീട്ടിൽ വെച്ച് ദുരൂഹമായ സാഹചര്യത്തിൽ മരിച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിലാണ് ജയ്മാധവന്റെ മരണം സംഭവിച്ചിരിക്കുന്നത്. തുടരെ തുടരെ ഏഴ് മരണങ്ങളാണ് ആ വീട്ടിൽ നടന്നിരിക്കുന്നത്. പോലീസ് സംഘത്തിന്റെ അന്വേഷണത്തിൽ ആ കുടുംബത്തിന് തിരുവനന്തപുരം ജില്ലയിൽ മാത്രം അൻപത് കോടിയുടെ സ്വത്തുക്കളുണ്ടെന്ന് കണ്ടെത്തി. ആ വീട്ടിൽ ആദ്യം മരണപ്പെടുന്നത് ജയപ്രകാശിന്റെ സഹോദരി ജയശ്രീ ആയിരുന്നു. അവർക്ക് ഒരു പുരുഷനുമായി ബന്ധമുണ്ടെന്നാരോപിച്ച് വീട്ടിൽ വഴക്കുണ്ടാകുന്നത് പതിവായിരുന്നെന്നും അതേ തുടർന്ന് അവർ മരണപ്പെട്ടു എന്നുമൊക്കെയുള്ള ഒരു വാർത്തയായിരുന്നു നാട്ടിൽ പരന്നിരുന്നത്. എന്നാൽ ആ കഥ അധികം നാളൊന്നും ആളുകൾ പറഞ്ഞുകൊണ്ട് നടന്നില്ല. കാരണം ആ വീട്ടുകാർക്ക് പുറം ലോകവുമായി യാതൊരു ബന്ധവുമില്ലായിരുന്നു. അവിടെ താമസിക്കുന്ന ആളുകളൊന്നും അധികം പുറത്തോട്ട് പോലും ഇറങ്ങാറുണ്ടായിരുന്നില്ല. ആകെ നാട്ടുകാരുമായും പുറം ലോകവുമായി ബന്ധമുള്ളത് അവരുടെ കാര്യസ്ഥനായിരുന്ന രവീന്ദ്രൻ നായർക്ക് മാത്രമായിരുന്നു. ആ കുടുംബത്തിന്റെ എസ്റ്റേറ്റുകൾ നോക്കി നടത്തിയിരുന്നതും വീട്ടിലെ കാര്യങ്ങളും ചുറ്റുവട്ടത്തെ കാര്യങ്ങളും നോക്കി നടത്തിയിരുന്നതും വീട്ടിലേക്ക് വേണ്ടുന്ന സാധനങ്ങൾ വാങ്ങിച്ചിരുന്നതും എല്ലാ കാര്യങ്ങളും രവീന്ദ്രൻ നായരായിരുന്നു. അതിനു പുറമെ ലീല എന്ന പേരുള്ള ഒരു ജോലിക്കാരി കൂടി ആ വീട്ടിലുണ്ടായിരുന്നു. ആ കാര്യം അറിഞ്ഞ പോലീസ് സംഘം ഉടൻ തന്നെ ലീലയെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തു. ജയ്മാധവന്റെ മരണം നടക്കുന്ന സമയത്ത് ജയ്മാധവനെ ആശുപത്രിയിലേക്ക് കാര്യസ്ഥനൊപ്പം ഓട്ടോയിൽ താനും കൂടിയാണ് കൊണ്ടുപോയതെന്ന് ലീല പോലീസിനോട് മൊഴി നൽകി. ഇത് കേട്ട പോലീസ് സംഘത്തിന് ആകെ സംശയമായി. കാരണം കാര്യസ്ഥന്റെ മൊഴിയനുസരിച്ച് ജയ്മാധവനെ അന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത് അയാളുടെ സഹായികളായ സഹദേവനും സെന്തിലും കൂടി ചേർന്നാണ്. കാര്യസ്ഥൻ പറഞ്ഞ എല്ലാ മൊഴികളും പൂർണ്ണമായും കളവാണെന്ന് പോലീസിന് ബോധ്യമായി. എന്നാൽ അയാളെ കസ്റ്റഡിയിലെടുക്കുന്നതിന് മുൻപായി കൊലപാതകത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ തിരക്കിയറിയണമെന്ന് പോലീസിന് നിർബന്ധമുണ്ടായിരുന്നു. ആ വീടുമായി ബന്ധപ്പെട്ടുള്ള സ്വത്തുവകകളെക്കുറിച്ച് വിശദമായൊരു അന്വേഷണം നടത്താനാണ് പോലീസ് തീരുമാനിച്ചത്. ആ അന്വേഷണത്തിൽ ഞെട്ടിക്കുന്ന ചില കാര്യങ്ങളാണ് വ്യക്തമായത്. അവസാനം മരിച്ച ജയ്മാധവൻ അയാൾ മരണപ്പെടുന്നതിന് ഏതാനും നാളുകൾക്ക് മുൻപ് തന്നെ എല്ലാ സ്വത്തുക്കളും കാര്യസ്ഥൻ രവീന്ദ്രൻ നായർക്ക് ഇഷ്ടദാനമായി എഴുതി നൽകിയിരിക്കുകയാണ്. ജയ്മാധവൻ ജീവിച്ചിരിക്കുന്ന സമയത്ത് തന്നെയാണ് വിൽപത്രം രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അത് രജിസ്റ്റർ ചെയ്ത് ഏതാനും നാളുകൾക്ക് ശേഷമാണ് ജയ്മാധവൻ മരണപ്പെട്ടിരിക്കുന്നത്. അതിന്റെ സത്യാവസ്ഥ അന്വേഷിച്ചപ്പോൾ പോലീസ് സംഘത്തിന് വീണ്ടും ചില ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് കിട്ടിയത്. യഥാർത്ഥത്തിൽ രവീന്ദ്രൻ നായരുടെ പേരിൽ പൂർണ്ണമായും രജിസ്റ്റർ ചെയ്തിരിക്കുകയല്ല സ്വത്തുക്കളൊന്നും. അത് ഒരു ട്രസ്റ്റിന്റെ നിയന്ത്രണത്തിലാണ്. ട്രസ്റ്റിന്റെ പൂർണ്ണ നിയന്ത്രണമുള്ളത് രവീന്ദ്രൻ നായർക്കും. രവീന്ദ്രൻ നായർ കസ്റ്റോഡിയനായിട്ടുള്ള ആ ട്രസ്റ്റിന് കീഴിലേക്ക് സകല സ്വത്തുക്കളും ജയ്മാധവൻ എഴുതി നൽകിയിരിക്കുകയാണ്. പോലീസ് സംഘം ഉടൻ തന്നെ ആ വീടുമായി രക്തബന്ധമുള്ള മറ്റാളുകളെയൊക്കെ ചോദ്യം ചെയ്തു. അവർക്കൊക്കെ നേരത്തെ നടന്ന മരണങ്ങളിൽ എന്തെങ്കിലും സംശയമുണ്ടോ എന്നുള്ളതായിരുന്നു പോലീസിന്റെ അന്വേഷണം. ജയപ്രകാശിന്റെയും ജയ്മാധവന്റെയും മരണങ്ങളിൽ സംശയമുണ്ടെന്ന് ബന്ധുക്കൾ മൊഴി നൽകി. ആ വീട്ടിൽ നടന്ന പല മരണങ്ങളും ബന്ധുക്കളൊക്കെ പത്രത്തിൽ വാർത്ത വന്നതിന് ശേഷമായിരുന്നു അറിയുന്നത്. ആ വീട്ടിൽ നടക്കുന്ന മരണങ്ങളൊന്നും ബന്ധുക്കളെ പോലും അറിയിക്കാറുണ്ടായിരുന്നില്ല. കാര്യസ്ഥൻ രവീന്ദ്രൻ നായർ കസ്റ്റോഡിയനായിട്ടുള്ള ആ ട്രസ്റ്റിന്റെ കീഴിലേക്ക് സ്വത്തുക്കൾ എഴുതി വെച്ചതിനെക്കുറിച്ച് പോലീസ് സംഘം വിശദമായ ഒരു അന്വേഷണം തന്നെ നടത്തി. അന്വേഷണത്തിൽ ട്രസ്റ്റിന് കീഴിൽ ഇരുപത്തിയെട്ടോളം വരുന്ന ആളുകളിലേക്ക് സ്വത്തുക്കൾ കൈമാറ്റം ചെയ്തിരിക്കുന്നതായി കണ്ടെത്തി. ആ ഇരുപത്തിയെട്ട് പേരെക്കുറിച്ചും പോലീസ് സംഘം വിശദമായ അന്വേഷണം നടത്തി. അന്വേഷണത്തിൽ തുടർന്ന് അന്വേഷണം നടത്തണോ എന്ന് പോലും പോലീസിന് സംശയം തോന്നി. കാരണം സമൂഹത്തിൽ ഉന്നതരായിട്ടുള്ള വ്യക്തികളിലേക്ക് പോലും സ്വത്തുക്കൾ കൈമാറപ്പെട്ടിരിക്കുകയാണ്. ആ വീടുമായി ബന്ധപ്പെട്ടുള്ള സ്വത്തുക്കൾ കള്ളപ്പേരിൽ ആരൊക്കെയോ വിറ്റിരിക്കുകയാണെന്നാണ് അന്വേഷണത്തിൽ തെളിഞ്ഞത്. തിരുവനന്തപുരം നഗരത്തിന്റെ ഹൃദയഭാഗത്തിൽ പോലും സ്വത്തുക്കൾ ഉണ്ടായിരുന്നു. പോലീസ് സംഘം രവീന്ദ്രൻ നായരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു തുടങ്ങി.
അനവധി സാക്ഷിമൊഴികളുടെയും സാഹചര്യ തെളിവുകളുടെയും അടിസ്ഥാനത്തിലാണ് രവീന്ദ്രൻ നായരെ ചോദ്യം ചെയ്യാൻ തുടങ്ങിയത്. ജീവിച്ചിരുന്ന സമയത്ത് തന്നെ ജയമാധവൻ സ്വമനസാലെ തന്നെ ട്രസ്റ്റിന് സ്വത്തുക്കൾ കൈമാറിയതാണെന്നും താൻ അതിന്റെ വെറും നോക്കി നടത്തിപ്പുകാരൻ മാത്രമാണെന്നും കാര്യസ്ഥൻ പോലീസിന് മൊഴി നൽകി. താനും സഹദേവനും സെന്തിലും ചേർന്ന് തന്നെയാണ് ജയമാധവനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയതെന്നുള്ള മൊഴിയിൽ കാര്യസ്ഥൻ ഉറച്ചു നിന്നു. അതുമാത്രവുമല്ല, ആ വീട്ടിൽ താമസിച്ചിരുന്ന വ്യക്തികൾക്ക് പ്രൈവറ്റ് ആശുപത്രികളോട് താല്പര്യമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അത്യാസന്ന നിലയിൽ കിടന്ന ജയമാധവനെ മെഡിക്കൽ കോളേജിലേക്ക് തന്നെ ആ സമയത്ത് കൊണ്ടുപോയതെന്നും കാര്യസ്ഥൻ മൊഴി നൽകി. ആ കുടുംബത്തിലെ ഏഴോളം വരുന്ന ആളുകളെ കൊലപ്പെടുത്തിയ ശേഷം സ്വത്തുക്കൾ രവീന്ദ്രൻ നായർ തട്ടിയെടുത്തതാണോ എന്നുള്ള സംശയത്തെ തുടർന്നായിരുന്നു നാട്ടുകാർ പോലീസിൽ പരാതി നൽകിയിരുന്നത്. എന്നാൽ അത് തെളിയിക്കത്തക്ക രീതിയിൽ രവീന്ദ്രൻ നായരുടെ പക്കൽ നിന്നും യാതൊരു തെളിവുകളോ യാതൊരു മൊഴികളോ അനുകൂലമായ രീതിയിൽ പോലീസിന് ലഭിച്ചില്ല. അന്വേഷണങ്ങൾക്കൊടുവിൽ രവീന്ദ്രൻ നായരെ പ്രതിയാക്കിക്കൊണ്ട് പോലീസ് സംഘം കരമന സ്റ്റേഷനിൽ ഒരു എഫ്ഐആർ രജിസ്റ്റർ ചെയ്തു. രവീന്ദ്രൻ നായർക്കെതിരെ കേസ് ഫയൽ ചെയ്തെങ്കിൽ പോലും കോടതിയിൽ അത് പ്രൂവ് ചെയ്യണമെങ്കിൽ ശക്തമായ തെളിവുകൾ കൂടിയേ തീരൂ. അതുകൊണ്ട് തന്നെ പോലീസ് സംഘം വിശദമായ ഒരു അന്വേഷണം നടത്താൻ തീരുമാനിച്ചു. അന്വേഷണത്തിന്റെ ഭാഗമായി ഫോറൻസിക് സംഘത്തോടൊപ്പം തന്നെ വീണ്ടും ആ വീടിനുള്ളിൽ വിശദമായൊരു തിരച്ചിൽ തന്നെ പോലീസ് സംഘം നടത്തി. മാറാല മൂടിക്കിടന്ന വീടിനുള്ളിൽ വിശദമായ തിരച്ചിൽ നടത്തുന്നതിനിടയിൽ പോലീസ് സംഘത്തിന്റെ കണ്ണിൽ ഒരു വിളക്ക് പെട്ടു. നിരവധി വിളക്കുകളുടെ ഒരു ശേഖരം തന്നെ ആ വീട്ടിലുണ്ടായിരുന്നു. അതിൽ ഒരു വിളക്കിന് മാത്രം ചെറിയ നിറവ്യത്യാസം കണ്ടതാണ് പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. വിശദമായ ഫോറൻസിക് പരിശോധനയിൽ അതിൽ പറ്റിപ്പിടിച്ചിരിക്കുന്നത് രക്തക്കറ തന്നെയാണെന്ന് മനസ്സിലായി. അതിൽ ഫിംഗർ പ്രിന്റുകളും ഉണ്ടായിരുന്നു. വീടിന് പുറത്ത് വിശദമായ തിരച്ചിൽ നടത്തി. തിരച്ചിലിനൊടുവിൽ ആ പറമ്പിന് സമീപത്തായി ഒരു മതിലിനോട് ചേർന്ന് വളരെ കട്ടികൂടിയ ഒരു വിറക് കഷ്ണം കണ്ടെത്തി. അതിലും രക്തക്കറയുണ്ടായിരുന്നു. ആ രക്തക്കറയും അതോടൊപ്പം തന്നെ വിറക് കമ്പിൽ കണ്ട ഫിംഗർ പ്രിന്റുകളും ഫോറൻസിക് സംഘം ശേഖരിച്ചു. വിറക് കമ്പിലും വിളക്കിലും കണ്ട രക്തക്കറ ഡി എൻ എ പരിശോധനയിൽ ജയമാധവന്റേതാണെന്ന് തെളിഞ്ഞു. ഇതോടൊപ്പം തന്നെ അവയിലുണ്ടായിരുന്ന ഫിംഗർ പ്രിന്റുകൾ കാര്യസ്ഥന്റേതാണെന്നും വ്യക്തമായി. ഈ സമയത്ത് കുടുംബവുമായി ബന്ധപ്പെട്ടുള്ള ആളുകൾ വിവിധ തലങ്ങളിൽ നടന്ന ഏഴ് മരണങ്ങളിലും സംശയമുണ്ടെന്ന് കാണിച്ച് പരാതി നൽകിയെങ്കിലും വ്യക്തമായ തെളിവുകൾ ലഭിക്കാത്ത സാഹചര്യത്തിൽ അതൊന്നും തെളിയിക്കപ്പെടാതെ പോവുകയായിരുന്നു. ഏഴ് മരണങ്ങളും നടക്കുന്ന സമയത്ത് കാര്യസ്ഥന് ആ വീടുമായി ബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവയിലെല്ലാം അയാൾക്ക് പങ്കുണ്ടെന്ന് തന്നെ ബന്ധുക്കൾ ഉറച്ചു വിശ്വസിച്ചിരുന്നു. എന്നാൽ കാര്യസ്ഥൻ രവീന്ദ്രൻ നായരെ പൂർണ്ണമായും പ്രതിയാക്കുന്നതിനായി അതിശക്തമായ തെളിവുകളൊന്നും തന്നെ ശേഖരിക്കാൻ പോലീസിന് കഴിഞ്ഞില്ല. വിറക് കമ്പിലും വിളക്കിലും കണ്ട രക്തക്കറ തന്റേതല്ല എന്ന് കാര്യസ്ഥൻ ശക്തമായി തന്നെ വാദിച്ചു. അയാളെ നുണപരിശോധനയ്ക്ക് വിധേയമാക്കണമെന്ന് പോലീസ് സംഘം ആവശ്യപ്പെട്ടപ്പോൾ തന്നെ അയാൾ അതിന് തയ്യാറാവുകയും ചെയ്തു. പക്ഷേ എന്തുകൊണ്ടോ പോലീസ് സംഘം കാര്യസ്ഥനെ നുണപരിശോധനയ്ക്ക് വിധേയമാക്കിയില്ല. അത് മാത്രവുമല്ല, ഇരുപത്തിയെട്ട് ആളുകളിലേക്ക് പകുത്തുപോയ ആ സ്വത്തുക്കൾ തിരികെ പിടിക്കാനോ ആ ഇരുപത്തിയെട്ട് വ്യക്തികളെക്കുറിച്ച് വ്യക്തമായൊരു അന്വേഷണം നടത്താനോ പോലീസ് തയ്യാറായില്ല. അന്വേഷണം പതുക്കെ തണുത്തു എന്ന് തന്നെ പറയാം. ആദ്യം മരണപ്പെട്ട ജയശ്രീ മരണപ്പെടുന്നതിന് തലേദിവസം വരെ പൂർണ്ണ ആരോഗ്യവതിയായിരുന്നു. പെട്ടെന്നൊരു ദിവസം കുഴഞ്ഞു വീണ് മരിച്ചു എന്നുള്ള വാർത്തയായിരുന്നു പുറത്തു വന്നത്. അതോടൊപ്പം തന്നെ ആ വീട്ടിലെ മറ്റുള്ള ആളുകൾ മരിച്ചതുപോലും പല ബന്ധുക്കളും അറിഞ്ഞിട്ട് പോലും ഉണ്ടായിരുന്നില്ല. തെളിവുകളൊക്കെ പൂർണ്ണമായും ഏകദേശം ആ വീട്ടിൽ നിന്ന് നഷ്ടപ്പെട്ടും കഴിഞ്ഞു. കേസിലുള്ള അന്വേഷണം ഇപ്പോഴും തുടരുകയാണ്. വരും ദിവസങ്ങളിൽ ഇത് സംബന്ധിച്ചുള്ള കൂടുതൽ വാർത്തകൾ പുറത്തു വന്നേക്കാം.